മലയാളത്തിലൊരു പച്ചയായിട്ട് പറയുവാണെങ്കിൽ അതിൻ്റെ പേരെന്ന് വെച്ചാൽ അലക്കുകാരൻ എന്നാണ്.
അതെ
അപ്പോൾ അലക്കുകാരൻ എന്ന് പറഞ്ഞ ഒരാൾ നടന്നു പോകുമ്പോൾ ഒരാളെ നമ്മൾ പറയല്ലേ അലക്കാരാ എന്ന് പറയുന്ന ആ ഒരു ഒരാളെ പച്ചയായിട്ട് കളിയാക്കുന്ന ഒരു പേരിനെ ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിന് അത് പോളിഷായി.
അതെ ഒരു അതെ ഒരു സ്റ്റാൻഡേർഡിൽ പേരായി.
അതെ, അപ്പോൾ അതിനെ അലക്കാരനെ ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്ത് എന്തായി? ലോണ്ട്രി മാൻ. അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ വട്ടപൂജ്യമാണ്, ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നുമില്ല.
അതെ.
അന്നത്തെ കാലത്ത് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുകയാണെങ്കിൽ സ്വന്തമായിട്ടൊരു ഇൻഡിക്ക കാറുണ്ടായിരുന്നു.
Okay
അതിൽ വീടുകളിൽ പോയി തുണി എടുത്തുകൊണ്ട് വരാമെന്നുള്ള കോൺഫിഡൻസും അതുപോലെ തന്നെ പിന്നെ ഉണ്ടായിരുന്ന ഒരു ടൂ വീലറാണ്.
okay
അത് C D hundred ഒരു ടൂ വീലറാണ് ഹോണ്ടയുടെ, അത് സെക്കൻഡ് hand വാങ്ങിച്ചതാണ്.
okay okay
അതാണ് രണ്ടാമത്തെ മൂലധനം എന്ന് പറഞ്ഞാൽ. അത് അതെടുത്തു. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ എൻ്റെ വീട്ടിൽ ഉപയോഗിച്ച വാഷിംഗ് മെഷീൻസും എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലെ വാഷിംഗ് മെഷീൻസ് വെച്ചാണ് ഞാൻ ലോണ്ടറി എന്ന് പറഞ്ഞ് തുടങ്ങുന്നത്.
okay. ഓ,
സ്വിച്ചിട്ട ലൈറ്റ് തെളിയണ പോലെ ഇൻസ്റ്റൻ്റായിട്ട് കിട്ടിയ ഒരു പിന്നെ ഈ ഈ ഇപ്പം ഇരിക്കുന്ന ലോൺ മാർക്കോ അല്ലെങ്കിൽ ജോബി കെ എമ്മോ ലോണ്ടറി മാൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ടാഗോ ഒരു സ്വിച്ചിട്ടപ്പോൾ ഒരു സുപ്രഭാതത്തിൽ കിട്ടിയതല്ല, പതിനഞ്ച് പതിനാറ് വർഷത്തെ പ്രയത്നത്തിൽ കിട്ടിയത് തന്നെയാണ്.
അതെ, കിട്ടിയതല്ല. അതെ, വന്നതല്ല. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന വ്യക്തി ഇന്ത്യയെ അലക്കാൻ പഠിപ്പിച്ച വ്യക്തിയാണ്. The laundry man of India Joby K M ആണ് നമ്മുടെ കൂടെയുള്ളത്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. Welcome mister Joby.
Thank you.
ആദ്യം തന്നെ നമുക്ക് എവിടെ നിന്നാണ് വരുന്നത്, ഫാമിലി, ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യാം.
ഞാൻ ആലപ്പുഴ ജില്ലയിൽ ചേർത്തല പൂച്ചാക്കൽ എന്ന് പറയുന്നതാണ് എൻ്റെ ഗ്രാമം. ഞാൻ അവിടെ നിന്നാണ് വരുന്നത്. ഫാമിലിയിൽ എനിക്ക് ഫാദർ, മദർ, വൈഫ്, രണ്ട് കുട്ടികളാണുള്ളത്.
ഓക്കെ,
അപ്പോൾ വൈഫ് ബിസിനസ്സിൽ തന്നെയുണ്ട്, കുട്ടികൾ രണ്ടുപേരും പഠിക്കുന്നു.
എന്താണ് ഈ ലോണ്ട്രി മാൻ ഓഫ് ഇന്ത്യ എന്ന് വിളിക്കുന്നത്?
ആക്ച്വലി ഒരു ലോണ്ട്രി മാൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഞാനായിട്ട് എനിക്കിട്ടൊരു പേരാണ്. അത് ആക്ച്വലി ഞാനായിട്ട് എനിക്കിടുന്നതിന് മുമ്പ് എൻ്റെ നാട്ടുകാർ എന്നെ കളിയാക്കി വിളിച്ചുകൊണ്ടിരുന്ന ഒരു പേരിൻ്റെ മലയാളമാകുമ്പോഴത്തേക്ക് അത് കളിയാക്കലായിട്ട് തോന്നും, ഇംഗ്ലീഷിലേക്ക് വരുമ്പോഴത്തേക്ക് അത് കളിയാക്കലായിട്ട് തോന്നാറില്ല.
ഓക്കെ, അതെ, പേര്. ഓക്കെ, തോന്നാറില്ല.
മലയാളത്തിലൊരു പച്ചയായിട്ട് പറയുവാണെങ്കിൽ അതിൻ്റെ പേരെന്ന് വെച്ചാൽ അലക്കുകാരൻ എന്നാണ്.
അതെ
അപ്പോൾ അലക്കുകാരൻ എന്ന് പറഞ്ഞ ഒരാൾ നടന്നു പോകുമ്പോൾ ഒരാളെ നമ്മൾ പറയല്ലേ അലക്കാരാ എന്ന് പറയുന്ന ആ ഒരു ഒരാളെ പച്ചയായിട്ട് കളിയാക്കുന്ന ഒരു പേരിനെ ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിന് അത് പോളിഷായി.
അതെ, ഒരു അതെ ഒരു സ്റ്റാൻഡേർഡിൽ പേരായി.
അതെ, അപ്പോൾ അതിനെ അലക്കാരനെ ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്ത് എന്തായി? ലോണ്ട്രി മാൻ, ഏ അലക്കുകാരൻ, അപ്പോൾ ലോണ്ട്രി മാൻ.
ഓക്കെ
അപ്പോൾ ഞാൻ എന്നും കൂടി ചേർത്തു, അന്ന് ഞാൻ എന്തായാലും അലക്കുകാരനാണ്, എന്നാൽ laundry man of India ആക്കിക്കോ.
okay Okay, അങ്ങനെ ആക്കിയതാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം ലോണ്ട്രി മാൻ ഓഫ് ഇന്ത്യ ആയി.
ഓക്കെ, എന്തൊക്കെയാണ് ലൈഫിൽ ലൈഫിൽ ഇതുവരെയായിട്ട് ചെയ്തിരിക്കുന്ന ബിസിനസ്സുകൾ എന്തൊക്കെയാണ്?
ഞാൻ ബേസിക്കലി ഞാനൊരു ഷെഫാണ്.
ഓക്കെ
ഞാൻ രണ്ടായിരത്തി ഏഴിലാണ് ഞാൻ എൻ്റെ ഒരു പഠനം കഴിഞ്ഞിട്ടുള്ള ജോലിയെല്ലാം കഴിഞ്ഞ് രണ്ടായിരത്തി ഏഴിലാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
Okay
അപ്പം അതുവരെ ഞാനൊരു ഷെഫാണ്. ഞാനൊരു വിദേശങ്ങളിലായിരുന്നു, വിദേശ രാജ്യങ്ങൾ, ഗൾഫ് കൺട്രീസിലും അതുപോലെ തന്നെ ക്രൂസ് ഷിപ്പിലും എല്ലായിരുന്നു നമ്മുടെ എൻ്റെ ജോലിയെല്ലാം.
okay
അതിനുശേഷം രണ്ടായിരത്തി ഏഴിൽ വന്നിട്ട് ഒരു ലോണ്ടറി ബിസിനസ് തുടങ്ങുന്നു.
okay okay
laundry ആയിട്ടാണ് തുടങ്ങുന്നത്. gradually അതിൽ നിന്ന് മിഷൻ മാനുഫാക്ചറിങ്ങിലേക്കും അതുപോലെ തന്നെ അതിൻ്റെ ഇമ്പോർട്ടിങ്ങിലേക്കും എക്സ്പോർട്ടിങ്ങിലേക്കും ട്രേഡിങ്ങിലേക്കും എല്ലാം വന്നു. ഇന്നിപ്പോൾ ഏകദേശം രണ്ടായിരത്തി എട്ടിൽ തുടങ്ങിയ ഒരു കമ്പനി, രണ്ടായിരത്തി എട്ടിൽ ആരംഭത്തിൽ തുടങ്ങി രണ്ടായിരത്തി ഒമ്പത് മുതൽ അത് നല്ല രീതിയിൽ കം വളർന്നൊരു കമ്പനി ഇപ്പോൾ ഏകദേശം ഒരു പതിനാ പതിനഞ്ച് വർഷം കഴിഞ്ഞു. ഇൻഡസ്ട്രി നല്ല രീതിയിൽ പോകുന്നു. ഓൾ ഓവർ ഇന്ത്യ ആൻഡ് ഒരു ഏകദേശം ഒരു അഞ്ച് ആറ് രാജ്യങ്ങളോളം നെറ്റ്വർക്കുള്ള ഒരു കമ്പനിയായിട്ടത് വളർന്നു വന്നു.
okay
അപ്പോൾ ഈ ഒരു റേഞ്ച് വെച്ചിട്ട് ഇതാണൊരു പ്രയാണമെന്ന് പറയുവാണെങ്കിൽ
okay എന്ത് എന്തൊക്കെ സർവീസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ശരിക്കും?
ഞങ്ങൾ മെയിനായിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോണ്ട്രി ആൻഡ് ഡ്രൈ ക്ലീനിങ് മേഖലയ്ക്ക് വേണ്ട complete, that mean one to one ഞങ്ങൾ പറയുവാണെങ്കിൽ ഒരു പിറ്റ് സ്റ്റോപ്പാണ് ഞങ്ങളുടെ കമ്പനി.
Okay okay yes
ഒരു ലോണ്ട്രി തുടങ്ങുന്ന ഒരു ആൾക്ക് വേണ്ട ഒരു ഗൈഡ് ലൈൻസ് മുതൽ അതുപോലെ തന്നെ അതിൻ്റെ മെഷീനറികൾ മുതൽ അതിൻ്റെ spare പാർട്സുകൾ, കൺസ്യൂമബിളുകൾ, കെമിക്കലുകൾ, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഫ്രാഞ്ചൈസിങ് ഫോർമാറ്റുകൾ, അതുപോലെ തന്നെ എക്സ്പാൻഷൻ ബിസിനസ് മൊഡ്യൂളുകൾ, അങ്ങനെ എൻ നമ്പർ ഓഫ് സെഗ്മെൻറ്റുകൾ ലോണ്ട്രി dry cleaning മേഖലയ്ക്ക് ഞങ്ങൾ പറയുവാണെങ്കിൽ ഒരു ഗൂഗിൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന അഞ്ഞൂറോളം ആൻസറുകളിൽ നിന്ന് റെലവൻ്റ് ആയിട്ടൊരു പോയിന്റിലേക്ക് എത്താൻ പറ്റുന്ന ഒരേ ഒരു കമ്പനി എന്ന് ഞാൻ സ്ട്രോങ് ആയിട്ട് പറയാൻ പറ്റും.
okay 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 okay
ഇന്ത്യയിൽ നിങ്ങൾ എൻ എൻ നമ്പർ ഓഫ് കമ്പനീനെ അപ്രോച്ച് ചെയ്തോളൂ, എന്നാലും നിങ്ങൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ്റെ വാലിഡ് ആയിട്ടുള്ളൊരു സിംഗിൾ പോയിൻറ്റ്സ്, ഒരു കൺഫർമേഷൻ എന്ന് പറയുമ്പോൾ സിംഗിൾ പോയിൻ്റ് ആൻസർ ഞങ്ങളിൽ നിന്നേ ഉണ്ടാവുള്ളൂ എന്ന് ഞങ്ങൾക്ക് തറമായിട്ട് പറയാൻ പറ്റും ഇൻഡസ്ട്രിയെ കുറിച്ച്.
okay ഏത് തരത്തിലുള്ള കസ്റ്റമേഴ്സാണ് നമുക്ക്, ഉപഭോക്താക്കൾ ഏത് തരത്തിലുള്ള ആളുകളാണ് വരുന്നത് ശരിക്കും?
ഞങ്ങൾക്ക് നോർമലി എല്ലാ സെഗ്മെൻറ്റുകളും ഞങ്ങൾ കാറ്റർ ചെയ്യുന്നുണ്ട്. ലൈക്ക് നമുക്ക് പറയുവാണെങ്കിൽ B to B to B, business to business, B to C, business to customer.
B to B ബിസിനസ്സുകളാണ്. Okay
ഞങ്ങളുടെ സെഗ്മെൻറ്റിൽ ഒന്നും കൂടി വ്യത്യാസമുണ്ട്, ബി ടു I ഉണ്ട്, ബിസിനസ് ടു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്.
ഓക്കെ
എന്ന് പറയുമ്പോൾ ഞങ്ങൾ കാറ്റർ ചെയ്യുന്ന ഇപ്പോൾ ഹോട്ടലുകൾ, ഹോസ്പിറ്റലുകൾ, ഇപ്പോൾ ഗവൺമെൻറ് ഓർഗനൈസേഷനാണ്, ഇപ്പോൾ navy, army, O N G C, ship, barge, റിഗുകൾ, അതുപോലെ തന്നെ ഇപ്പോൾ ഓൾഡ് ഏജ് ഹോമുകൾ.
okay
പിന്നെ ലോണ്ട്രി സെഗ്മെൻറ്റുകളിലേക്കാണെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഓരോ നാടുകളിൽ അയണിങ് സെൻറ്ററുകളുണ്ട്. അപ്പോൾ അയണിങ് സെൻറ്ററുകളിലേക്ക് വേണ്ട മെഷീൻസുകൾ, ലോണ്ട്രികൾ കണ്ടിട്ടുണ്ട്, ലോണ്ട്രിക്ക് വേണ്ട മെഷീൻസ്, ഡ്രൈ ക്ലീനിങ് സെൻറ്ററുകൾ കണ്ടിട്ടുണ്ട്, അവർക്ക് വേണ്ട മെഷീൻസ്.
okay okay
പിന്നെ ലോണ്ട്രോമാറ്റുകൾ കണ്ടിട്ടുണ്ട്, ലോണ്ട്രോമാറ്റ്, സെൽഫ് ലോണ്ട്രി, തന്നെത്താനെ വന്നിട്ട് നമുക്ക് സെൽഫ് ലോണ്ട്രി ചെയ്യുന്ന ലോണ്ട്രി മെഷീൻസുകൾ.
ഓ ചെയ്തു തരും.
പിന്നെ കോയിൻ ലോണ്ട്രികൾ കണ്ടിട്ടുണ്ട്, ലൈക്ക് ടോക്കൺ കോയിൻ ഇട്ടാൽ നടത്തുന്ന ലോണ്ട്രി, അതിന് വേണ്ട മെഷീൻസുകൾ.
ഓക്കെ
അതുപോലെ അങ്ങനെ ഈ സെഗ്മെൻറ്റുമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ നമ്പർ ഓഫ് സെഗ്മെൻറ്റുകൾ നമ്മൾ കവർ ചെയ്യുന്നുണ്ട് ഈ ഒരു സെഗ് ഇതിൽ മാത്രം.
ഓക്കെ
എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അലക്കുകാരൻ്റെ അകത്ത് ഏറ്റവും എക്സ്ട്രീം ലെവൽ അലക്കുകാരാണ് ഞങ്ങൾ, ആ ഒരു ലെവലിലേക്ക് പറയുവാണെങ്കിൽ.
അതെ. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇത്രയും ഹയസ്റ്റ് ലെവലിൽ ഒരു ഇൻ്റർനാഷണൽ കമ്പനികളിൽ വർക്ക് ചെയ്തിട്ട് എന്തുകൊണ്ടാണ് നാട്ടിൽ വന്നിങ്ങനെ തുടങ്ങാനുള്ള പ്രചോദനം ഉണ്ടായേ?
അല്ല, ഞാൻ ഒരിക്കലും ഒരിക്കലും ഞാൻ ആകസ്മികമായി ഈ ഇൻഡസ്ട്രിയിലേക്ക് വന്ന ഒരാളാണ്.
അതെ, ഇപ്പോൾ
ഒരിക്കലും ഒരു ഒരു പ്രീ പ്ലാനിൽ ഒരു ബിസിനസ് തുടങ്ങണം, അല്ലെങ്കിൽ എൻ്റെ ഒരു പാഷനാണ് ബിസിനസ്, അല്ലെങ്കിൽ എനിക്ക് ബിസിനസ്സിലൂടെ എല്ലാം നേടണം വെട്ടി, അങ്ങനെയൊന്നുമല്ല.
അങ്ങനെയൊന്നുമില്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ജോലി ജോലി എടുക്കുന്നൊരു വ്യക്തിയായിരുന്നു.
ഓക്കെ.
ചെറുപ്പം മുതലേ ആഗ്രഹങ്ങളുണ്ട്, എന്തെങ്കിലും സ്വന്തമായി തുടങ്ങണം, വളരണം, മറ്റുള്ളവരുടെ മുന്നിൽ പ്രൗഡായിട്ട് നിൽക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
അതെ അതെ,
അത് ഏത് വ്യക്തികൾക്കുള്ള പോലെയുണ്ട്.
ആഗ്രഹമുണ്ട്.
പക്ഷേ ഞാൻ ഈ ബിസിനസ്സിലേക്ക് വരുന്നത് എനിക്ക് എൻ്റെ നാട്ടിൽ നിൽക്കാനുള്ള ആഗ്രഹം കൊണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ പ്രായത്തിൽ മുതലേ ഞാൻ നാട് വിട്ട് ജോലി ചെയ്ത് പഠിച്ചു പോകുന്ന ഒരാളാണ്.
ഓക്കെ. അതെ.
അങ്ങനെ വരുമ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ആ സമയത്ത് തന്നെ ഫാമിലിയൊക്കെ ആയിട്ട് നാട്ടിൽ തുടരാം എന്നൊരാഗ്രഹത്തിൻ്റെ പുറത്ത് നാട്ടിൽ വന്ന് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണം.
ഓക്കെ
അപ്പം അങ്ങനെ ഞാൻ വർക്ക് ചെയ്ത എൻ്റെ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട ഒരു ബിസിനസ് ആയതുകൊണ്ടാണ് ലോണ്ടറിയിലേക്ക് വന്നത്.
ഓക്കെ ഓക്കെ. എങ്ങനെയാണത് സ്റ്റാർട്ട് ചെയ്യുന്നത്? സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്തൊക്കെയായിരുന്നു?
അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ വട്ടപൂജ്യമാണ്, ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നുമില്ല.
അതെ.
അന്നത്തെ കാലത്ത് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുകയാണെങ്കിൽ സ്വന്തമായിട്ടൊരു ഇൻഡിക്ക കാറുണ്ടായിരുന്നു.
Okay
അതിൽ വീടുകളിൽ പോയി തുണി എടുത്തുകൊണ്ട് വരാമെന്നുള്ള കോൺഫിഡൻസും, അതുപോലെ തന്നെ പിന്നെ ഉണ്ടായിരുന്ന ഒരു ടൂ വീലറാണ്, അത് C D hundred ഒരു ടൂ വീലറാണ് ഹോണ്ടയുടെ, അത് സെക്കൻഡ് hand വാങ്ങിച്ചതാണ്.
okay okay okay
അതാണ് രണ്ടാമത്തെ മൂലധനം എന്ന് പറഞ്ഞാൽ. അത് അതെടുത്തു. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ എൻ്റെ വീട്ടിൽ ഉപയോഗിച്ച വാഷിംഗ് മെഷീൻസും എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലെ വാഷിംഗ് മെഷീൻസ് വെച്ചാണ് ഞാൻ ലോണ്ടറി എന്ന് പറഞ്ഞ് തുടങ്ങുന്നത്.
okay. Oh okay
then gradually അതിൽ നിന്ന് പോയി ഞാൻ ബാങ്കിൽ ലോൺ എനിക്ക് ലഭിച്ചു, ലോണിൽ അപ്ഗ്രേഡ് ചെയ്തു.
okay.
Then അതിനുശേഷം കുറച്ചും കൂടി അടുത്ത ലെവലിലേക്ക് അപ്ഗ്രേഡ് ചെയ്തു. എന്ന് വെച്ചാൽ ഒരിക്കലും ഒരു ചിലവർ പറയല്ലോ സ്വിച്ചിട്ട ലൈറ്റ് തെളിയണ പോലെ ഇൻസ്റ്റൻ്റായിട്ട് കിട്ടിയ ഒരു പിന്നെ ഈ ഈ ഇപ്പം ഇരിക്കുന്ന ലോൺ മാർക്കോ അല്ലെങ്കിൽ ജോബി കെ എമ്മോ ലോണ്ടറി മാൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ടാഗോ ഒരു സ്വിച്ചിട്ടപ്പോൾ ഒരു സുപ്രഭാതത്തിൽ കിട്ടിയതല്ല, പതിനഞ്ച് പതിനാറ് വർഷത്തെ പ്രയത്നത്തിൽ കിട്ടിയത് തന്നെയാണ്.
അതെ, കിട്ടിയതല്ല. അതെ, വന്നതല്ല
അപ്പോൾ ആ ഒരു പ്രയാണം പറയുവാണെന്നുണ്ടെങ്കിൽ മൂലധനം എന്ന് പറഞ്ഞാൽ എനിക്ക് അന്നും ഇന്നും പറയാൻ പറ്റും, എൻ്റെ മൂലധനങ്ങളിൽ എന്നും എൻ്റെ കോൺഫിഡൻസ് മാത്രമായിരുന്നു എൻ്റെ മൂലധനം.
മാത്രമാണ്. ഇപ്പം നമ്മൾ സക്സസ് നേടിയിരിക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇത് തുടങ്ങുമ്പോൾ ഉള്ളൊരു ഡിഫിക്കൽട്ടീസ് ഉണ്ട്. ആളുകൾ എപ്പോഴും കാണുന്നത് നമ്മുടെ ആ ഒരു ലൈം ലൈറ്റ് അല്ലെങ്കിൽ നമ്മുടെ ആ സക്സസ് മാത്രമാണ് കാണുന്നത്. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഈ ഒരു ബിസിനസ് ഇത്രയും രാജ്യങ്ങളിലേക്ക് വരെ എത്തിക്കാനായിട്ട് എടുത്തൊരു എഫേർട്ടുണ്ട്. എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമ്മൾ ശരിക്കും ഫേസ് ചെയ്തിട്ടുള്ളത്?
അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഇപ്പോൾ ഇൻ്റർവ്യൂവിന് വരുന്നതിന് ഒരു രണ്ട് ദിവസം മുമ്പ് പോലും പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടാണ് വന്നത്.
അതെ
അപ്പോൾ ഈ നമ്മുടെ നാട്ടിൽ പ്രശ്നങ്ങൾക്കൊരു കുറവുമില്ല.
അതെ,
ഞാൻ രണ്ടായിരത്തി എട്ടിൽ തുടങ്ങുന്ന കാലഘട്ടങ്ങളിലുള്ള പ്രശ്നത്തിൻ്റെ തന്നെ വേറൊരു വെർഷനാണെന്ന് മാത്രം.
ഇപ്പോൾ ഉള്ളത്. അതെ
ആ അന്ന് അൺഎഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ് പ്രശ്നത്തിൽ വരുന്നതെങ്കിൽ ഇന്ന് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ് പ്രശ്നത്തിന് വരുന്നത്.
അതെ അതെ,
എല്ലാം പ്രശ്നത്തിൻ്റെ ബേസ് എന്താണെന്നറിയാമോ? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പ്യൂർലി ഒരു ഈഗോ മാത്രമാണ്.
തീർച്ചയായും.
എന്തിൻ്റെയും ഞാൻ ഞാനാണ് വലുത്, എനിക്ക് ഞാൻ പറഞ്ഞതേ നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ എന്നിലൂടെ മാത്രമേ നടക്കാവുള്ളൂ എന്നുള്ള ഒരു ഈഗോകളൊക്കെയാണ് നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങൾ.
അതെ അതെ അതെ
ഞാൻ എനിക്കെല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ ബിസിനസ്സിലെ ഓരോ സ്റ്റേജിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ
എന്ന് വെച്ചാൽ ഡിപ്പാർട്ട്മെൻറ്റുകൾ പ്രശ്നമുണ്ടാക്കാൻ കാരണമെന്ന് വെച്ചാൽ അതിലേക്ക് ആ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് കംപ്ലയിൻറ്റ് കൊടുക്കുന്ന വ്യക്തികൾ മുഖാന്തരമുള്ള പ്രശ്നങ്ങളാണ്.
അതെ അതെ അതെ,
അപ്പോൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കംപ്ലയിൻറ്റ് വന്നാൽ തീർച്ചയായും അവർക്ക് എൻക്വയറി ചെയ്യേണ്ടി വരും.
തീർച്ചയായിട്ടും.
എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും കംപ്ലയിൻറ്റുകൾ, അതിൻ്റെ അർത്ഥം ആരാണ് ഈ കംപ്ലയിൻറ്റ് കൊടുക്കുന്നത്?
അതെ
കംപ്ലൈൻറ്റ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വളർച്ചയിൽ അസൂയുള്ളവരും നമ്മുടെ വളർച്ചയിൽ അവർ ഒരു രീതിയിലും ആ അവൻ വളർന്നു പോകുന്നു, രക്ഷപ്പെടുന്നു, സന്തോഷമില്ലാത്തവരാണ് നമ്മൾക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കുകയുള്ളൂ.
അതെ, സന്തോഷമില്ലാത്തവരുമാണ്. അതെ
അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഞാൻ പറയും, എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുവാണെങ്കിൽ പ്രതികൂല സാഹചര്യങ്ങൾ ഇവിടെയുണ്ട്, അതിനെതിരെ ഡിപ്പാർട്ട്മെൻറ്റുകളും നമുക്കെതിരെ വരും. പക്ഷേ ഈ ഡിപ്പാർട്ട്മെൻറ്റുകൾ നമുക്കെതിരെ വന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവരെ നോണ്ടി വിടുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ഇവരെ പൊക്കി വിടുന്നവർ.
അതെ അതെ അതെ
അവർ തീർച്ചയായും നമ്മളും നമ്മളുമായിട്ട് അടുത്തവരും നമ്മൾ വളരുന്നത് ഇഷ്ടപ്പെടാത്തവരുമാണ്.
അതെ ഇഷ്ടപ്പെടാത്തവരും
അപ്പോൾ അങ്ങനെയുള്ളൊരു നാട്ടിൽ പ്രതിസന്ധികളെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഇനി ഞാൻ മനസ്സിലാക്കി ഇനി എത്ര കാലം മുന്നോട്ട് പോയാലും ബിസിനസ്സുകളിൽ എന്നും പ്രതിസന്ധികളുണ്ടാവും. നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ആളുകൾ നമ്മുടെ പുറകെ ഉണ്ടെങ്കിൽ എങ്ങനെ ഫോക്കസ് ചെയ്യുന്നു, വളരുന്നത് നല്ലതായിട്ട് കണ്ടിട്ട് ഫോക്കസ് ചെയ്യുന്നവരല്ല, മോശമാകും.
അല്ല.
നമ്മളെങ്ങനെ തളരാൻ ആഗ്രഹിക്കുന്നവരുള്ളിടത്തോളം കാലം നമ്മൾ ഫോക്കസ്ഡുമാണ്, നമുക്ക് പ്രശ്നങ്ങളും വരും.
അതെ,
പക്ഷേ ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നതാണ് നമ്മുടെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ, നമ്മുടെ നമ്മുടെ സക്സസിൻ്റെ ഏറ്റവും വലിയ എന്ന് പറയുമ്പോൾ എന്താണ് അതിന് പറയുക, കീ.
ഏറ്റവും വലിയ കാരണം. അതെ അതെ
ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം.
അതെ. സിസ്റ്ററുടെ വാഷിംഗ് മെഷീനും സ്വന്തം വാഷിംഗ് മെഷീനും വെച്ചാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഇപ്പോൾ കൺസൾട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരുന്നത്. എന്തൊക്കെയാണ് കൺസൾട്ട് ചെയ്യുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ഫെസിലിറ്റീസ് എന്തൊക്കെയാണ്?
അല്ല, ആക്ച്വലി ഈ ഒരു കൺസൾട്ടൻസി എന്ന് പറയുന്ന ഒരു സെഗ്മെൻറ്റിലേക്ക് ഞാനൊരു ഒരു seven to eight year back turn ചെയ്തതാണ്.
ഓക്കെ.
അതിന് മേളിലായി ഏകദേശം ഒരു ടെൻ ഇയർ ബാക്ക് ഞാൻ ടേൺ ചെയ്തതാണ്.
അതെ
പക്ഷേ ഈ ടെൻ ഇയർ ബാക്ക് ചെയ്തപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് കൺസൾട്ടൻസി എന്നുള്ളത്, ആദ്യകാലങ്ങളിൽ എൻ്റെ അടുത്ത് വന്ന എല്ലാവരും ഞാൻ കാണുന്നത് സെയിം വൺ വേറൊരു ജോബിനെയാണ് കാണുന്നത്.
അതെ അതെ
ഇപ്പം ഞാൻ ഇൻഡസ്ട്രിയിലേക്ക് വന്നപ്പോൾ എനിക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങളെല്ലാം ഞാൻ ചോദിച്ച് എനിക്കാരും പറഞ്ഞു തന്നിട്ടൊന്നുമില്ല.
അതെ
അപ്പം അങ്ങനെ വന്നപ്പോൾ വേറൊരു ജോബി വരുന്നു, എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്നു.
അതെ
അത് കേൾക്കുന്നതനുസരിച്ച് അവർ ആ ബിസിനസ് കൊണ്ടുപോകുന്നു, വളരുന്നു.
അതെ
അങ്ങനെയുള്ള കുറേ ജോബികളെ കണ്ടതാണ് ഞാൻ ആദ്യകാലങ്ങളിൽ കണ്ടതെല്ലാം.
അതെ
പിന്നെ പിന്നെ എന്തായി, ഈ ജോബി വളരുന്ന ജോബി വളർന്നു നിൽക്കുന്ന ജോബിയോട് അസൂയാവും.
അതെ ഓക്കെ. അതെ അതെ അതെ
എന്ന് വെച്ചാൽ വളർ നമ്മൾ തന്നെ വളർത്തിയ ജോബി വളർന്നു നിൽക്കുന്ന ജോബിയോട് അസൂയ വരും.
അതെ
അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ നമുക്ക് നാളെ ഒരു സമയത്ത് അവർ നമ്മളെ ഡീ പ്രൊമോട്ട് ചെയ്യും.
അതെ നമ്മുടെ അതെ തീർച്ചയായിട്ടും.
എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പറയും കസ്റ്റമറാണ് നമ്മൾ വളർത്തുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ബിസിനസ് വളർന്ന ഒരു വ്യക്തി അതിൻ്റെ മുകളിലിരിക്കുന്ന ആളുകൾ പിന്നെ ആളുകളെ വളർത്തുമെന്ന് കാണുമ്പോൾ, എന്ന് വെച്ചാൽ എന്നെ ഒരു പ്രൊഡക്റ്റാണ് ഈ പ്രശ്നമില്ല, ഒരു ഒരു പ്രൊജക്റ്റുകളോ ഒരു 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 കുറേ ആളുകളെ ഈ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് അവരെ വളർത്തുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി എന്തായി, ഈ വളർന്നു വന്നവർ ചിന്തിക്കുന്നത് എന്താണെന്നറിയാമോ, ഇനി അടുത്തവൻ എൻ്റെ നാട്ടിൽ വന്ന് അവൻ എന്നെക്കാളും കൂടുതൽ വളരുമ്പോൾ എൻ്റെ ബിസിനസ് പോകുമോ ഇല്ലയോ എന്ന് വരുമ്പോൾ അവൻ എന്ത് ചെയ്യും, പുതിയതായിട്ട് വന്നവരെ വരുത്താണ്ടിരിക്കാൻ അവൻ കാണുന്ന ഒരേ ഒരു സംവിധാനമാണ് ഇതാരാണ് വളർത്തി കൊണ്ടുവരുന്നവർ, അയാളെ ഡീമോട്ടിവേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഡീ പ്രൊമോട്ട് ചെയ്യുക.
ബിസിനസ് ഓൾവേസ് അങ്ങനെയാണല്ലോ. അതെ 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 തീർച്ചയായിട്ടും. അതെ പോകുന്നുള്ള ടെൻഷനാണ്. അതെ, വളർത്ത്. അതെ അതെ അതെ. അതെ.
അതിലൂടെ എന്ത് പറ്റും? പുതിയ ആളുകൾ അദ്ദേഹത്തിലേക്ക് എത്തില്ല.
എത്തില്ല. അതെ.
എത്താണ്ട് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവരുടെ സ്പേസ് അവിടെ വേക്കൻ്റായിട്ട് നിൽക്കും.
എന്ന് അവിടെ അതെ, അതെ, അതെ.
അപ്പോൾ ഇവർ കീനായിട്ട് നിൽക്കും.
നിലനിൽക്കും.
ഇങ്ങനെ മനസ്സിലാക്കി ഒരു കാലഘട്ടങ്ങളിൽ ഞാൻ എ- എന്നെ എന്നെ എൻ്റെ ഓഫീസിൽ വരുവാണെങ്കിൽ ഞാനുമായിട്ടൊരു മീറ്റിങ്ങിലിരുന്നാൽ ഞാൻ രാത്രി പന്ത്രണ്ട് മണിക്ക് വരെയൊക്കെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്ത് ക്ലോസ് ചെയ്ത് അവർക്ക് വേണ്ട ഇൻഫർമേഷൻ കൊടുത്തൊരു ചരിത്രങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി, ഞാൻ അർഹതയുള്ളവർക്കല്ല, കുറേ ആളുകൾക്ക് അർഹതയുള്ളവർക്കല്ലാണ്ടുള്ളവർക്കും ഞാൻ ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്,
അതെ. അതെ. അതായത് ആളുകളെ മനസ്സിലാക്കാതെ നമ്മൾ വാരിക്കോരി കൊടുത്തുകൊണ്ടിരുന്നു.
കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ആളുകൾ മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ആ സമയങ്ങളിൽ എൻ്റെ ഒരു ചിന്ത എന്താ, കൂ അറിവ് പകരും തോറും എനിക്ക് പോളിഷ്ഡ് ആവും, ഞാൻ കൂടുതൽ വളരും, അങ്ങനെ തന്നെ വളർന്നു പോകുന്നു.
അതെ, തീർച്ചയായിട്ടും. ഓക്കെ.
പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾ കൊണ്ട് എനിക്ക് മനസ്സിലായി, ഇങ്ങനെ വളരുമ്പോൾ ഇഷ്ടംമാതിരി പേര് വന്നിട്ട് ഈ ഈ പ്രൊഡക്റ്റുകളോ അല്ലെങ്കിൽ ഈ തൊഴിലുകളോ സ്റ്റാർട്ട് ചെയ്യുവാണ്.
അതെ.
അവർ വ്യക്തമായി പഠിക്കാണ്ടാണ് വരുന്നത്.
ഓക്കെ.
അങ്ങനെ പഠിക്കാണ്ട് വരുന്നതിലൂടെ ഇതിലൊരു നല്ലപോലെ പഠിച്ച ഒരു മുപ്പത് ശതമാനം ആളുകളുണ്ടെന്ന് വിചാരിക്കുക, അവർ നല്ലപോലെ വളരും.
തീർച്ചയായിട്ടും. അതെ.
പക്ഷെ പഠിക്കാണ്ട് തുടങ്ങിയ എഴുപത് ശതമാനം ആളുകളുണ്ടല്ലോ, അവർ ഫെയിലർ ആവുകയാണ്.
ക്ലോസ് ആയി പോകും. അതെ, തീർച്ചയായിട്ടും.
ഈ ഫെയിലറിലൂടെ എന്താ സംഭവിക്കുന്നത് മാർക്കറ്റിൽ? ഈ എഴുപത് ശതമാനം ആളുകൾ അവരുമായി നിൽക്കുന്ന കമ്മ്യൂണിറ്റിയിൽ പറയുന്നത് ഈ ബിസിനസ് മോശമാണെന്ന, അവർ മോശമാണെന്നല്ല, അവരുടെ
മോശമാണെന്നാണ്. ശരിയാ, തീർച്ചയായിട്ടും. അവരുടെ പരാജയങ്ങൾ അവരുടെ കാര്യങ്ങൾ അവർ വ്യക്തമായിട്ട് മനസ്സിലാക്കത്തില്ല.
അവർ അവർ തുടങ്ങിയ ബിസിനസ് നല്ലതാണ്, അവർ ചെയ്ത മെത്തേഡോ സംവിധാനങ്ങളോ മോശമായതുകൊണ്ടാണ് പരാജയപ്പെട്ടത്.
അതെ. അതെ. പരാജയപ്പെട്ടു.
പക്ഷെ അത് അവർ പറയില്ല. അവർ പറയാൻ പോകുന്നതിന് ഓ ലോണ്ടറിയാ, ലോണ്ടറി ട്രാക്കിൽ ഒരിക്കലും തുടങ്ങരുത്, പൊട്ടിപ്പോവും, എട്ട് നില പൊട്ടുമെന്നാണ് പറയണത്.
അതെ, അതെ.
ആക്ച്വലി എട്ട് നില പൊട്ടുന്നവനാണെങ്കിൽ ഈ മുപ്പത് പേരെന്ത് മുപ്പത് ശതമാനം ആളുകൾ എന്തുകൊണ്ട് അവർ പൊട്ടിയില്ല?
അതെ.
അവർ ആ ഒരു ബിസിനസ്സിനെ പാഷനായിട്ടോ, പാഷൻ എന്ന് പറയുന്ന വാക്കുകളൊക്കെ ഞാൻ പിൻവലിക്കും കേട്ടോ, പണ്ടൊക്കെ ഞാൻ പറയുമായിരുന്നു, പാഷനായിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പാഷൻ ഇല്ലാണ്ടോ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി തുടങ്ങിയ ബിസിനസ്സുകൾ അവർ അതിൻ്റെ അകത്ത് ഇൻവോൾവ്മെൻ്റായി അവർ വളർത്തി.
ഉം. അതെ. അതെ. അതെ.
പക്ഷേ ഒരു കൂട്ടം ആളുകൾ എന്ത് ചെയ്തു, ഇവർ ഈ കണ്ടതും കേട്ടതും വെച്ച് ബിസിനസ്സിലേക്ക് വന്നു, അതൊരു ഫെയിലറായി.
ബിസിനസ്സിലേക്ക് വന്നത്. ശരിക്കും മറ്റൊരാളുടെ വളർച്ച കണ്ട് അതേപോലെ ആവാൻ കരുതും എന്നുള്ള ധാരണയിലാണ് വരുന്നത്.
കറക്റ്റ് കറക്റ്റ് വേറൊരാളെ റിപ്ലിക്കേറ്റ് ചെയ്യുക.
അതെ.
അങ്ങനെ വന്ന കുറേയേറെ ആളുകൾ ഫെയിലറായി.
ഫെയിലിയർ.
ഫെയിലറായതോടെ ഈ ഇൻഡസ്ട്രീനെ മറ്റുള്ളവരുടെ മുന്നിലേക്ക് ചൂണ്ടിക്കാണിക്കുന്ന ലോണ്ടറിയാണോ തുടങ്ങരുത്, മോശമാണ്, നിങ്ങൾക്ക് പൈസ പോവും, അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവ് വരാൻ തുടങ്ങി.
അതെ. അതെ. അതെ.
അത് വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ എൻ്റെ കമ്പനിയായ എൻ്റെ കമ്പനി തന്നെ ഞാൻ മനസ്സിലാക്കി, നമ്മളെന്തുകൊണ്ട് വന്നവനും പോണവനും എല്ലാത്തിനും വാരിക്കോരി കൊടുക്കുന്ന പോലെ തന്നെ വന്നവനും പോണവനും പ്രൊഡക്റ്റ് കൊടുക്കണതുകൊണ്ടല്ലേ കുറേ ആളുകൾ തുടങ്ങുന്നത്.
അതെ, അതെ.
അപ്പം എൻ്റെ എൻ്റെ കമ്പനിയിൽ ഞാനൊരു മാറ്റം കൊണ്ടുവന്നു.
തീർച്ചയായിട്ടും.
എന്തുകൊണ്ട്? എനിക്കൊരു കസ്റ്റമറെ ഇരുന്ന് മനസ്സിലാക്കി അദ്ദേഹം ഇതിൻ്റെ സീരിയസ് ആയിട്ട് തുടങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ അവർക്ക് വേണ്ടി ഇൻവോൾവ്മെൻറ്റ് ചെയ്യും.
അതെ.
അതല്ല അസേ ഞാനായിട്ട് ഇപ്പം നമ്മൾ പറയല്ലേ, ഈ ഈ മറ്റേ പണ്ട് പറഞ്ഞ ഈ നീതിമാൻ്റെ രക്തത്തിന് എനിക്ക് പങ്കില്ലെന്ന് പറഞ്ഞ് കൈ കഴുകിയ പോലെ എൻ്റെ ബിസിനസ്സിൽ ഞാനായിട്ട് ഒരാളെ കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ആ ഒരു ഒരു മെയിൻ സ്ട്രീമിലേക്ക് അവരെ വളർത്തുന്നു.
ഉവ്വ. പങ്കില്ല. ഓക്കെ. അതെ.
നാളൊരു സമയത്ത് അവർ ഫെയിലർ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ പരാജയം എന്നെ തന്നെ ബാധിക്കും.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ കസ്റ്റമറോട് പറയും, നിങ്ങൾക്ക് മെഷീനാണോ വേണ്ടത്, എൻ്റെ കമ്പനിയിൽ നിന്ന് ബെസ്റ്റ് റേറ്റിന് നിങ്ങൾ മെഷീൻ വാങ്ങിച്ചു, നിങ്ങളായി നിങ്ങളുടെ പാടായി, ഇഷ്ടമുള്ള രീതി നടത്തുക, ഇഷ്ടത്തിന് നടത്തുക, നിങ്ങളുടേതായ ഐഡിയകളെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്യുക.
അതെ. അതെ, നിങ്ങളുടെ പാടായി, നിങ്ങളുടെ ഇഷ്ടത്തിന് ബിസിനസ് നടത്താം. അതെ
അത് സക്സസ് ആയാൽ നിങ്ങൾക്ക് കിട്ടി, ഫെയിലർ ആയാലും നിങ്ങളുടെ മാത്രം, എന്നെ ബാധിക്കുന്നതല്ല.
അതെ, ഫെയിൽ നിങ്ങൾക്ക് കിട്ടി. അതെ
That mean നിങ്ങൾ പ്രൊഡക്റ്റ് തരുന്നു, ഞാനൊരു പ്രൊഡക്റ്റ് മാനുഫാക്ചറാണ്, ഏറ്റവും നല്ല പ്രൊഡക്റ്റ് ഏറ്റവും വില കുറച്ച് കൊടുക്കാവുന്നു, അതെനിക്കറിയാം.
അതെ,
അപ്പോൾ എല്ലാ പ്രൊഡക്റ്റുകളും മാനുഫാക്ചർ ചെയ്യുന്നു, സപ്ലൈ തരുന്നു.
തീർച്ചയായിട്ടും.
നാളെ ഇതെങ്ങനെ അലക്കും, ഇതെങ്ങനെ പിടിക്കും, ഇതെങ്ങനെ കെമിക്കലിടും, ഇതൊന്നും എന്നോട് ചോദിക്കരുത്, അതെൻ്റെ തൊഴിലല്ല.
അതെ അതെ അതെ, എനിക്ക് നമുക്ക് മെഷീൻ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ.
അത് മെഷീൻ കംപ്ലൈൻ്റ് ഉണ്ടോ നിങ്ങൾ എന്നെ വിളിച്ചോ, ഞാൻ റിപ്പയർ ചെയ്ത് തരും, നന്നാക്കി തരും, മെഷീനുള്ള വാലിഡിറ്റിയും ഡ്യൂറബിലിറ്റിയും അതെല്ലാം തരാം.
അതെ അതെ, എല്ലാം.
പക്ഷേ അങ്ങനെ ഒരു സംവിധാനം വന്നപ്പോൾ അങ്ങനെ വരുമ്പോൾ എൻ്റെ അടുത്തേക്ക് കസ്റ്റമർ വരുമ്പോൾ വളരെ ഫ്യൂ ആളുകളെ ഞാൻ എന്നിലേക്ക് കയറ്റുന്നത്.
അതെ അതെ
അങ്ങനെ വരുമ്പോൾ ഇതിനു വേണ്ടി സമയം കണ്ടെത്താനും ഇതിലേക്ക് ഇറങ്ങാനും തയ്യാറായ ഒരു കൂട്ടം ആളുകളുണ്ട്.
അതെ,
അവർ റിയലി ഇൻഡസ്ട്രിയിൽ വന്ന മുപ്പത് ശതമാനം ആളുകൾ അവർ വിജയിക്കും.
നമ്മൾ നേരത്തെ പറഞ്ഞ മുപ്പത് ശതമാനം.
അപ്പം അവർ വിജയിക്കുമ്പോൾ ഒരു പ്രത്യേകത എന്നാണെന്നറിയാമോ?
തീർച്ചയായിട്ടും.
ഞാനിപ്പോൾ കൺസൾട്ടൻസി നേരിട്ട് കൊടുക്കുന്നത് കൊണ്ട് അതിൻ്റെ ഫീസും വാങ്ങിച്ചിട്ട് തന്നെയാണ് കൺസൾട്ടൻസി കൊടുക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഫീസ് തരാനും ആ ഇൻഡസ്ട്രീനെ പഠിക്കാനും താല്പര്യമുള്ളവർ മാത്രമേ എന്നിലേക്ക് വരുള്ളൂ.
അതെ അതെ,
അതിലൂടെ അവർ ബിസിനസ് തുടങ്ങുന്നു. അവർ കൃത്യമായിട്ട് അൺവാണ്ടഡ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്താതെ ഈ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നു സിസ്റ്റമാറ്റിക്കലി.
സിസ്റ്റമാറ്റിക്കലി.
മറ്റേന്ന് വെച്ചാൽ ഇപ്പം എനിക്കൊരു പത്ത് രൂപയ്ക്ക് ചെയ്യേണ്ട ഒരു പ്രൊജക്റ്റ് ഞാൻ ഇഗ്നറൻസ് ആയിട്ടുള്ള ഒരു അറിവില്ലാത്ത ഒരാളെ ഏൽപ്പിക്കുമ്പോൾ അവനത് പതിനഞ്ചിനും പതിനാറിനും കൊണ്ട് നിർത്തുന്നു.
അതെ, തീർച്ചയായിട്ടും.
ഈ ആറ് രൂപ ആരിൽ നിന്നാണ് പോകുന്നത്? ആറ് പെർസെൻറ്റേജ് ഈ പറയുന്ന വ്യക്തിയിൽ നിന്നാണ് പോകുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതിലൂടെ നടത്തുന്ന നഷ്ടം എന്ന് പറഞ്ഞാൽ അൺബിലീവബിളാണ്. അപ്പോൾ അത് ഒരാളാണ്, ആ ഇഗ്നറൻ്റ് ആയിട്ടുള്ള ഒരാളെയാണ് ഏൽപ്പിച്ചത്.
അതെ,
ഒരു പ്രൊജക്റ്റ് ആകുമ്പോൾ ഒരു പത്ത് പേര് ഏൽക്കുന്നതാണെങ്കിൽ പത്ത് ഇൻറ്റു ആറ് അറുപത് ശതമാനം അൺവാണ്ടഡ് ആളുകൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തു.
സ്പെൻഡ് ചെയ്യാണ്.
നേരെ മറിച്ച് വാലിഡ് ആയിട്ടുള്ള ആളിന് അതിൻ്റെ ഒരു അഞ്ച് ശതമാനം ആറ് ശതമാനം കൊടുത്താൽ വാലിഡ് എക്സ്പെർട്ട് ഗൈഡ് ലൈൻസ് കിട്ടും അവർക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിലൂടെ അവർ ഇൻവെസ്റ്റ്മെൻറ്റ് കുറയും, അതിലൂടെ അവരുടെ R O I return of investment കൂടും.
അതെ
അപ്പോൾ ഇതാരും ചിന്തിക്കില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വളരെ ഫിൽറ്റേർഡ് ആയിട്ടുള്ള ആളുകൾ എന്നിലേക്ക് വന്നാൽ മതിയെന്ന് ഡിഫൈൻ ചെയ്തതിലൂടെ അവർ നല്ല രീതിയിൽ നടത്തുന്നു, അവർ വിജയിക്കുന്നു.
അതെ, തീർച്ച
പല രീതിയിലുള്ള കോമ്പറ്റീഷൻ വന്നാലും അവർ ആ മാർക്കറ്റിൽ പിടിച്ചു നിന്ന് സക്സസ് ആവുന്നു.
അവർ ക്ലിയർ ആയിട്ടുള്ള ഐഡിയ നമ്മൾ കൊടുക്കുകയാണ്, എങ്ങനെ ചെയ്യേണ്ടതെന്നും എങ്ങനെ റൺ ചെയ്യേണ്ടതെന്നുള്ളത്.
ക്ലിയർ? ആ അത് അത് വേണ്ടവർക്ക് മാത്രം
ഇപ്പോൾ നമ്മൾ തുടക്കം എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ അവസ്ഥയിൽ നിൽക്കുകയാണ് അല്ലേ? തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ലൈഫിൽ എന്തെല്ലാം അച്ചീവ്മെൻറ്റ്സ് ആണ് നേടിയിട്ടുള്ളത്?
അല്ലേ. ലൈഫിൽ അച്ചീവ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വളരെ ഹാപ്പിയാണ്. ഒരു കാലഘട്ടങ്ങളിൽ എനിക്ക് നേരെ മറിച്ച് നല്ല നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത, എന്ന് വെച്ചാൽ അത്രത്തോളം ഞങ്ങൾ നല്ല രീതിയിൽ നിന്നൊരു കുടുംബത്തിൽ നിന്ന് ബിസിനസ്സിൻ്റെ പരാജയത്തിലൂടെ തന്നെ പോയത് എൻ്റെ ഫാദർ.
അതെ, ഓക്കെ.
അപ്പം അതിലൂടെ ഞങ്ങൾ നല്ല രീതിയിലേക്ക് ഡെപ്തിലേക്ക് ആ ഫാദർ ഫാദറിനൊരു കോൺട്രാക്റ്റിംഗ് ബിസിനസ്സായിരുന്നു.
ഇപ്പോൾ ഫാമിലിക്കും ശരിക്കും ബിസിനസ് ഉണ്ടായിരുന്നു. ഓക്കെ
അപ്പം അത് നല്ല രീതിയിൽ തകർന്ന ഒരു വ്യക്തി വ്യക്തി എന്നുള്ള നിലയിൽ ബിസിനസ്സിൻ്റെ തകർച്ച കണ്ടു തന്നെയാണ് ഞാൻ വന്നത്.
ഓക്കെ,
അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ, അപ്പോൾ അതിൻ്റെ അർത്ഥം ഒരു ഗതിയും പരഗതിയും ഇല്ലെന്ന് നമ്മൾ പറയില്ലേ, ആ അളവിൽ നിന്ന് ദൈവം ഇത്രത്തോളം എത്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹാർഡ് വർക്കും.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാമോ, ഞാൻ ചെയ്തിരിക്കുന്ന എൻ്റെ ബിസിനസ്സും അല്ലെങ്കിൽ എൻ്റെ കർമ്മ തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന എൻ്റെ സക്സസ്.
ഓക്കെ,
അപ്പോൾ നമ്മൾ പെയിൻ എടുത്തിട്ടുണ്ട്, പെയിൻ അനുസരിച്ച് ഇപ്പോൾ ഗെയിൻ ഉണ്ട്. തിരിഞ്ഞു നിൽക്കുമ്പോൾ ഞാൻ ഹാപ്പിയാണ്.
അതെ, തീർച്ചയായിട്ടും.
എന്ന് വെച്ചാൽ എനിക്ക് ചിന്തിക്കുന്നതിനേക്കാളും മേളിൽ ഞാൻ എത്തിയിട്ടുണ്ട്.
അതെ.
ഇപ്പോൾ ഒരു ഒരു നേഷൻ തന്നെ, ഇപ്പം നമ്മൾ പറയില്ല, ഒരു നേഷൻ തന്നെ ഒരു ടാഗ് ലൈനിന് റെപ്രസെൻറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് എന്നെ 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 സംബന്ധിച്ച് എന്നെക്കുറിച്ച് തന്നെ ഞാൻ പ്രൗഡാണ്.
അതെ. തീർച്ചയായിട്ടും. ഡെഫിനറ്റ്ലി, ഡെഫിനറ്റ്ലി, തീർച്ചയായിട്ടും.
അപ്പോൾ ഇന്നിപ്പം നമ്മളിപ്പോഴും പറയും, ഗൂഗിൾ ജസ്റ്റ് പോയി ലോണ്ടറി മാൻ ഓഫ് ഇന്ത്യ എന്ന് സെർച്ച് ചെയ്താൽ one and only Google search engine is detecting Joby K M laundry man of India.
അതെ. Only Joby. അതെ.
അതല്ലാണ്ട് വേ അതൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്.
അത് വലിയൊരു ഭാഗ്യമല്ലേ ശരിക്കും? അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അത് ഞാനെന്നും അങ്ങനെ തന്നെ ഒരു തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ് അത് വരുന്നത് തന്നെയാണ്.
ഒരു നല്ലൊരു ഓൺട്രപ്രണർക്ക് ശരിക്കും പറഞ്ഞാൽ ഫാമിലിയുടെ വളരെയധികം സപ്പോർട്ട് ഉണ്ടാവണം അല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഫാമിലി ഈ തുടക്കം മുതലേ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഫാമിലി എൻ്റെ കൂടെ എല്ലാ സപ്പോർട്ടും. ഇതിൻ്റെ ഒരു ബേസ് എന്താണെന്നറിയാമോ? ഇപ്പം നമ്മൾ എന്ത് ബിസിനസ്സും ചെയ്തു, എന്തും പൈസ ഉണ്ടാക്കി, നമ്മൾ എന്തും നേടി, ഏറ്റവും അവസാനം നമ്മൾ ചെല്ലുന്നൊരു സ്ഥലമുണ്ട്, നമ്മുടെ വീട്, ഹോം.
ഓക്കെ. അതെ, നമ്മുടെ വീടാണ്.
അപ്പോൾ വീട്ടിൽ നമുക്കൊരു ഒരു സമാധാനവും സന്തോഷവും ഉണ്ടെങ്കിലാണ് വീട്ടിലേക്ക് എത്താൻ നമുക്ക് ഇഷ്ടപ്പെടുകയുള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സപ്പോർട്ടീവായിട്ടുള്ള ഫാമിലി എനിക്കുണ്ട്.
ഓക്കെ.
എൻ്റെ ഞാൻ ചെയ്തത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും നല്ലത് നല്ലതാണെന്നും മോശം മോശമാണെന്നും പറഞ്ഞ് ഇനി അതിൻ്റെ അകത്ത് നഷ്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പിന്നീട് നമുക്ക് റീകളക്ട് ചെയ്യാമെന്ന് പറഞ്ഞ് കൂടെ നിൽക്കുന്നൊരു ഫാമിലി ഉള്ളത് തന്നെയാണ് ഈ ബിസിനസ്സിൻ്റെ വളർച്ച.
ഓ ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ഫ്യൂച്ചർ പ്രൊജക്റ്റുകളും പ്ലാനുകളൊക്കെ ചെയ്യുന്നത്?
അപ്പം നമുക്ക് എന്താണ് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് തരുന്നത്, സമാധാനം തരുന്നത്, അതിലേക്ക് വേണ്ടി ഞാൻ പോകുന്നതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു ട്രെൻഡ്.
അതെ. അതെ.
അതിനുവേണ്ടി ഞാൻ എന്താ ചെയ്യുന്നത്, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള വളരെ റിയൽ വാണ്ടഡ് ആയിട്ടുള്ളവർക്ക് വേണ്ടി മാത്രം ഞാൻ ടൈം സ്പെൻഡ് ചെയ്യും.
ഓക്കെ.
അതിനുള്ള മണി ഞാൻ കളക്ട് ചെയ്യുകയും എൻ്റെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് അത് നടന്നു പോവുകയും ഞാൻ ഉണ്ടാക്കിയ പ്രസ്ഥാനങ്ങളും സംരംഭങ്ങളും അത് അതിൻ്റേതായ ഓട്ടോ പൈലറ്റ് മോഡിൽ പോവുകയും ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഞാൻ എല്ലാ കമ്പനികളും ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓക്കെ. അതെ. ഓക്കെ.
ഞാൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ള എൻ്റെ കമ്പനിയുടെ പ്രശ്നമേ അല്ല.
അതെ.
അവർ ബിസിനസ് വരുന്നു, അവർ മാനുഫാക്ചർ ചെയ്യുന്നുണ്ടെങ്കിൽ മാനുഫാക്ചർ ചെയ്ത് പ്രൊഡക്റ്റ് ചെയ്ത് സർവീസ് ചെയ്ത് എല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നു.
അതെ, അതെ.
അവരവർക്ക് അവർ നടന്നു പോകുന്നു. എനിക്ക് ഹാപ്പിനെസ് കിട്ടാനായിട്ടുള്ള ഇതിൽ നിന്ന് കിട്ടുന്ന ബാലൻസ് ഫണ്ട് അല്ലെങ്കിൽ അത് എൻ്റെ കാര്യങ്ങൾക്ക് ഉപകരിക്കുന്നു, അത് മുന്നോട്ട് പോകുന്നു.
അതെ.
പിന്നെ എൻ്റെ ലൈഫിൽ ബാലൻസ് എന്തുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരെണ്ണം മാത്രമേ ബാലൻസ് ഉള്ളൂ. ഞാനൊരു ഒരു നാല് വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ട്രസ്റ്റ് ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ഒരു ട്രസ്റ്റ് എന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ ഒരു ഫാദർ എന്നെ പണ്ട് മുതലേ എന്ന് വെച്ചാൽ അദ്ദേഹം എനിക്ക് തോന്നുന്നു എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ കണ്ടേക്കണ ആവശ്യക്കാർ അത് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഭക്ഷണം, അന്നം, അന്നത്തിന് വേണ്ടി അദ്ദേഹം ആർക്കോ ചോദിച്ചാലും എന്തും ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തി.
ഓക്കെ. അതെ. കൊടുക്കും.
അപ്പം അതുപോലെ എന്തെങ്കിലും ഇനിയുള്ള കാലത്ത് മറ്റുള്ളവർക്കും യൂട്ടിലൈസ് ചെയ്യാവുന്ന മറ്റുള്ള മറ്റുള്ളവർക്കും ഗുണകരമാവുന്ന എന്തെങ്കിലും ചെയ്യണം.
ഇതില്.
അന്ന് അതിൻ്റെ പേരിലൊരു പിരിവെടുത്തിട്ട് ചെയ്യുക അങ്ങനെയൊന്നുമല്ല.
അതെ.
എനിക്ക് കിട്ടുന്ന മിച്ചം ആ ഒരു അതിൽ നിന്ന് തുക അത് ഞാൻ വെറുതെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
അതെ. നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ എടുത്ത് ചെയ്യാന്നുള്ളതാണ്. ഓ
അത് എനിക്ക് കൃത്യമായി മനസ്സിലാക്കി എൻ്റെ ഫൗണ്ടേഷൻ, എനിക്ക് ഞാൻ പറഞ്ഞു ഓൾറെഡി നാല് വർഷം മുമ്പ് ഉണ്ടാക്കിയ ട്രസ്റ്റാണ്, ചെറിയ ചെറിയ ആക്ടിവിറ്റീസുമായിട്ട് ആ ട്രസ്റ്റ് നടക്കുന്നു.
ഓക്കെ.
അതിനെ നല്ല രീതിയിൽ കൊണ്ടുപോവുക, അത് ട്രസ്റ്റ് വലുതാക്കാനോ അത് കുറേ പേരെ എനിക്ക് സഹരി സഹായിക്കാനോ ഒന്നുമല്ല, എൻ്റെ സാറ്റിസ്ഫാക്ഷന് പറ്റുന്ന ആളുകളിലേക്ക് അതിലൂടെ എത്തിക്കുക എന്ന് മാത്രമേ എൻ്റെ ആഗ്രഹം.
അപ്പോൾ ഇത്രയും വിശദമായിട്ട് നമുക്ക് ബിസിനസ്സിൻ്റെ പാഠങ്ങൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ ഷെയർ ചെയ്ത ജോബി ഏറ്റവും കൂടുതൽ ഇനി ആഗ്രഹിക്കുന്നത് സമാധാനവും സന്തോഷവുമാണ്. ബിസിനസ്സിൻ്റെ ഓട്ടപ്പാച്ചിലിൽ നിന്നൊക്കെ മാറി ഒത്തിരി പേർക്ക് സഹായം ചെയ്യണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇൻഫർമേഷൻ, അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ ആവശ്യമുള്ളവർക്ക് അദ്ദേഹത്തെ ബന്ധപ്പെടാനും കഴിയും. ഇത്രയും നേരം നമുക്ക് വേണ്ടി അറിവുകൾ പറഞ്ഞു തന്ന അദ്ദേഹത്തിനോട് ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. Thank you very much.
Thank you sir, thank you.